ഈ പരിപാടിയുടെ ജില്ലാ കോർഡിനേറ്ററായിട്ടുള്ള ബഹുമാനപ്പെട്ട DCRB DYSP Shri K R Biju sir, അതുപോലെ തന്നെ ഇടുക്കി DYSP Shri Rajan K Aramana, അതുപോലെ തന്നെ സ്റ്റേജിൽ ഉപവിഷ്ടരായിട്ടുള്ള മാന്യ ജനങ്ങളെ, എൻ്റെ സഹപ്രവർത്തകരെ, അതുപോലെ തന്നെ ഈ പരിപാടി ഗംഭീരമാക്കുന്നതിനും ഈ ബോധവൽക്കരണ പരിപാടിയുടെ കാര്യങ്ങൾ ന്യൂ ജനറേഷന് പകർന്ന് നൽകുന്നതിന് വേണ്ടി കഞ്ഞിക്കുഴി ഭാഗത്തുള്ള പല സ്കൂളുകളിൽ നിന്ന് എത്തിയിട്ടുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നാട്ടുകാരെ, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇന്ന് കഞ്ഞിക്കുഴി പോലീസ് സ്റ്റേഷനിലെ SHO ആയിട്ട് ചാർജ് എടുത്തിട്ടേ ഉള്ളൂ. ആ ദിവസം തന്നെ ഇതേപോലെയുള്ളൊരു ശക്തമായിട്ടുള്ള ഇടുക്കി ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടത്തിൽ ബഹുമാനപ്പെട്ട DCRB DYSP അവരുടെ മേൽനോട്ടത്തിൽ വളരെ ശക്തമായിട്ടുള്ള ഒരു പ്രൈമറി ആയിട്ടുള്ള ആക്ഷനാണ്. ഇതിന് ശേഷം ബാക്കിയുള്ള ഇൻഫർമേഷൻസ് എല്ലാം കളക്ട് ചെയ്തതിന് ശേഷം പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ തടയുന്നതിന് വേണ്ടി ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് ഞാൻ ആമുഖമായി പറയുന്നു. അതുപോലെ തന്നെ ഇന്ന് സമൂഹത്തെ വളരെ ഏറെ നശിപ്പിക്കുന്ന ഒരു ലഹരിയാണ് MDMA പോലുള്ള സിന്തറ്റിക് ഡ്രഗ്. ഇതിൻ്റെ ഉപയോഗവും ഇതുമൂലമുണ്ടാകുന്ന ദൂഷ്യവശങ്ങളും നമ്മൾ ഓരോ ദിവസവും പത്രമാധ്യമങ്ങളിലൂടെ അതുപോലെ ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ അനുഭവിക്കുന്നത് പോലീസുകാർ തന്നെയാണ്. കാരണം ഏതെല്ലാം പ്രവർത്തനം ഉണ്ടെങ്കിലും അതിൻ്റെ മുന്നിലോ പിന്നിലോ ഈ രീതിയിലുള്ള മാഫിയകൾ ആരെങ്കിലും ഒരാൾ കാണും. അതിൻ്റെ ഫലമായി പിടിക്കപ്പെടുന്ന ആളുകൾ പോലീസ് സ്റ്റേഷനിലോ അതുപോലെ തന്നെ സമൂഹത്തിൽ ആരെങ്കിലും പിടിച്ചാലോ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മളാണ് നേരിട്ട് അനുഭവിക്കുന്നത്. കാരണം ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയത് കൊണ്ടാണ് ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ആദ്യമായി ഒരു ബോധവൽക്കരണം പബ്ലിക്കായി നടത്തുന്നതിനായിട്ടാണ് തീരുമാനിച്ചത്. അതിനുശേഷം ഇതിൻ്റെ നടപടികൾ ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെയുള്ള ഒരു പ്രോഗ്രാം ജില്ല മുഴുവൻ സഞ്ചരിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിന് വേണ്ടി മുൻകൈയെടുത്ത ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിക്കും അതുപോലെ തന്നെ DCRB DYSP അവർക്കും ഇടുക്കി ജില്ലാ പോലീസ് ഇടുക്കി ജില്ലയിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നതിനോടൊപ്പം ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.